നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ഉച്ചസ്ഥായിയിൽ ആണെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയനെ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറക്കി നിർത്താൻ സി പി എം സംസ്ഥാന കമ്മിറ്റിക്ക് ഭയം. മുഖ്യമന്ത്രിയുടെ മുഖം കവർചിത്രമാക്കി സംസ്ഥാന പബ്ലിക് റിലേഷൻസ് വകുപ്പ് പുറത്തിറക്കിയ പ്രസിദ്ധീകരണങ്ങൾ പോലും വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളുടെ ഓഫീസുകളിൽ കെട്ടിക്കിടക്കുകയാണ്. സർക്കാരിന്റെ പ്രചാരണ പുസ്തകങ്ങൾ മണ്ഡലത്തിൽ വീടുകളിൽ എത്തിക്കാൻ പ്രവർത്തകർക്ക് പ്രാദേശിക സി പി എം ഘടകങ്ങളുടെ വിലക്കുണ്ട്. സർക്കാരിന്റെ ഇമേജ് മോശമായ സാഹചര്യത്തിലാണ് ഇത്തരമൊരു തീരുമാനം എടുക്കാൻ പാർട്ടി നിർബന്ധിതമായത് എന്ന് മനസ്സിലാകുന്നു. പിണറായിയെ ഇറക്കി നിർത്തിയാൽ പാർട്ടി നിലം തൊടില്ല എന്നാണ് സംസ്ഥാന കമ്മിറ്റിയിലെ ചില മുതിർന്ന നേതാക്കൾ അവരുടെ വിശ്വസ്തരെ അറിയിച്ചത്. ഇത്രയും ദാരുണമായ ഒരു സാഹചര്യം മുമ്പ് ഒരിക്കലും ദൃശ്യമായിരുന്നില്ല. ഒരു കാലത്ത് വി എസ് അച്യുതാനന്ദനെ മുന്നിൽ നിർത്തിയാണ് ഇടതുമുന്നണി വോട്ട് പിടിച്ചത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ സമയത്തും വി എസിനെ മുന്നിൽ നിർത്തിയാണ് സി പി എം വോട്ട് തേടിയത്. തന്നെ മുഖ്യമന്ത്രിയാക്കും എന്നായിരുന്നു ഇടക്കാലത്ത് വി എസിന്റെ പ്രതീക്ഷ. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായി അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കപ്പെടേണ്ടി വന്നിരുന്നു. മുഖ്യമന്ത്രിയായതോടെ വി എസിനെ പാർട്ടിയിൽ നിന്നും ചവിട്ടിപ്പുറത്താക്കുന്ന സ്ഥിതിവിശേഷം വന്നുചേരുകയും ചെയ്തു. ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്ന പദവി നൽകി അദ്ദേഹത്തെ പിണറായി അപമാനിച്ചു. സെക്രട്ടേറിയറ്റിൽ തനിക്ക് ഓഫീസ് വേണമെന്ന അച്യുതാനന്ദന്റെ ആവശ്യം പോലും പിണറായി നിരാകരിച്ചു. ഇതിന്റെ മാനസിക വിഷമമാണ് അധികം വൈകാതെ അച്യുതാനന്ദൻ രോഗക്കിടക്കയിൽ എത്തുകയും ചെയ്തു. എന്നാൽ വി എസിന്റെ മകനെ സംരക്ഷിക്കാൻ പിണറായി തയ്യാറായി. അരുൺകുമാറിന് സംസ്ഥാനത്തെ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ മേധാവിയാക്കി നിയമനം നൽകാൻ സർക്കാർ തീരുമാനമെടുത്തും കഴിഞ്ഞു. അതേസമയം അച്യുതാനന്ദന്റെ പഴയ ശിഷ്യന്മാർ ഇപ്പോഴും പിണറായിക്കെതിരെ സജീവമായി രംഗത്തുണ്ട്. പിണറായിയുടെ ഇമേജിൽ സി പി എമ്മിന് ആശങ്കയുമുണ്ട്. പിണറായിയും മകളും ചേർന്ന് സംസ്ഥാനത്തെ ജനങ്ങളെ സർക്കാരിനും പാർട്ടിക്കും വിരുദ്ധ വിരുദ്ധരാക്കിയെന്നാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി കരുതുന്നത്. പൗരത്വ നിയമം ഭേദഗതി ഉൾപ്പെടുത്തിയുള്ള വിഷയങ്ങളിൽ പിണറായി കാണിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് സി പി എം കരുതുന്നു. കേന്ദ്ര സർക്കാരും ബി ജെ പിയുമായി പിണറായിക്ക് അടുത്ത ബന്ധമുണ്ടെന്ന ആരോപണം ശക്തമാണ്. ഇതും ഇലക്ഷനെ ബാധിക്കുമെന്ന് പാർട്ടി കരുതുന്നു. എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞത്. പാർട്ടിയിലും സർക്കാരിലും മുടിചൂടാ മന്നനായിരുന്ന പിണറായിയുടെ ഫോട്ടോ പോലും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടെന്നായിരുന്നു. പിണറായി വിജയൻ പ്രചരണത്തിന് ഇറങ്ങേണ്ടതില്ല എന്ന് രഹസ്യമായി തീരുമാനിച്ചത് സി പി എം കേന്ദ്ര കമ്മിറ്റിയാണെന്ന് സൂചന. എന്നാൽ ഇക്കാര്യം പരസ്യമായി സമ്മതിക്കില്ല. ചുരുക്കം ചില മണ്ഡലങ്ങളിൽ മാത്രമാണ് പിണറായി പ്രചരണത്തിന് എത്തുന്നത്. കൂടുതൽ സമയവും അദ്ദേഹം തിരുവനന്തപുരത്തുണ്ട്. പിണറായി പാർട്ടി സെക്രട്ടറിയായ കാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന വി എസിനെ അകറ്റി നിർത്തിയ മാതൃകയിലാണ് പിണറായിയെ എം വി ഗോവിന്ദൻ മാറ്റി നിർത്തുന്നത്. പിണറായിയെ പോലെ പ്രവർത്തിക്കാൻ ഗോവിന്ദന് കഴിയാത്തതുകൊണ്ട് ഒളിഞ്ഞും പതുങ്ങിയുമാണ് നീക്കങ്ങളെന്ന് മാത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തന്നെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ അതീവ രഹസ്യമായി ഒരു സർവേ നടന്നിരുന്നു. തെരഞ്ഞെടുപ്പിൽ ഇടതിന്റെ സാധ്യതകളാണ് സർവേയിൽ പരിശോധിച്ചത്. തീർത്തും ദയനീയമായ തോൽവിയാണ് സർവേ പ്രചരിച്ചത് എന്നാണ് രഹസ്യ കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സർവേ നടത്തിയത് സംസ്ഥാന സർക്കാർ സംരംഭങ്ങളുമായി സഹകരിക്കുന്ന ഒരു കാര്യ ഏജൻസിയാണെന്നാണ് കേൾക്കുന്നത്. സർവേയുടെ സംഘാടകർ സി പി എം ആണ് എന്ന കാര്യം പൂർണ്ണമായി മറച്ചുവെച്ചുകൊണ്ടാണ് സംഘടിപ്പിക്കപ്പെട്ടത്. ഇതിൽ അത്ഭുതമില്ല. കാരണം തെരഞ്ഞെടുപ്പ് സമയത്ത് സർവേകൾ പതിവുള്ളതാണ്. സർവേ റിപ്പോർട്ട് ലഭിച്ച ശേഷം സർക്കാരിന്റെ നിർദ്ദേശാനുസരണം സംസ്ഥാന ഇന്റലിജൻസ് അന്വേഷണം നടത്തി. അതിലും ഇടതുമുന്നണിയുടെ പ്രകടനം തീർത്തും ദയനീയമായിരുന്നു എന്നാണ് തെളിഞ്ഞത്. സർക്കാരിന്റെ മോശം ഇമേജാണ് കാരണമായത്. മുഖ്യമന്ത്രി രംഗത്തിറക്കിയാൽ കിട്ടാൻ സാധ്യതയുള്ള സീറ്റുകൾ പോലും കിട്ടാതെ പോകുമെന്ന് സർവേയിൽ നിന്നും മനസ്സിലാക്കിയതോടുകൂടിയാണ് സി പി എം പിൻവാങ്ങിയത്. യോഗങ്ങൾ പോട്ടെ, സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾക്കൊപ്പം പോലും പിണറായി വിജയന്റെ പടം കൊടുക്കുന്നില്ല. പിണറായിക്കും സമകാലികരായ നേതാക്കൾക്കും പകരം E M S, E K Nayanar, E P Krishnapillai തുടങ്ങിയ കളങ്കമേൽക്കാത്ത നേതാക്കളുടെ ചിത്രങ്ങൾ മാത്രമാണ് നൽകുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇതുതന്നെ സംഭവിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഇടതു നായകൻ പിണറായി തന്നെ എന്ന് സി പി എം വിശദീകരിച്ചത് അങ്ങനെയാണ്. മുഖ്യമന്ത്രി നേരിട്ട് പ്രചാരണത്തിന് ഇറങ്ങാത്തത് എതിരാളികൾ ആയുധമാക്കുന്നതിനിടെയായിരുന്നു പാർട്ടി വിശദീകരണം. പ്രചാരണത്തിന്റെ അവസാന ലാപ്പിലും മുഖ്യമന്ത്രിക്കെതിരായ അഴിമതി ആരോപണത്തിൽ തന്നെയാണ് യു ഡി എഫും ബി ജെ പിയും കേന്ദ്രീകരിക്കുന്നത്. U D F B J P നേതാക്കൾ നേരിട്ട് കളത്തിലിറങ്ങുമ്പോൾ സൈബറിടം കേന്ദ്രീകരിച്ചുള്ള പ്രചാരണത്തിലേക്കുള്ള മുഖ്യമന്ത്രിയുടെ മാറ്റം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകതയാണ്. മുഖ്യമന്ത്രിക്കും ഓഫീസിനുമെതിരായ അഴിമതി ആരോപണങ്ങളെ കൂടി ചേർത്ത് എവിടെ പിണറായി എന്ന പ്രതിപക്ഷ നേതാക്കളുടെ ചോദ്യങ്ങൾക്കാണ് സി പി എമ്മിന്റെ മറുപടി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിയെ നയിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണെന്ന് പാർട്ടി അന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പോസ്റ്ററുകളുടെ ഫ്ലക്സുകളിലെ മുഖ്യമന്ത്രിയുടെയോ നേതാക്കന്മാരുടെയോ ചിത്രങ്ങളുടെ ആവശ്യമില്ല. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യമല്ല, അദ്ദേഹത്തിന്റെ ഊർജമാണ് പ്രധാനം. പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മറുപടിയായി സി പി എം നേതാവ് ഗോവിന്ദ മാസ്റ്റർ തന്നെ അക്കാലത്ത് ഇങ്ങനെയാണ് പറഞ്ഞത്. വികസന വിളംബരം എന്ന പേരിലുള്ള മുഖ്യമന്ത്രിയുടെ വെർച്വൽ പ്രസംഗം അന്ന് നടത്തി. എൽ ഡി എഫിന്റെ വെബ് റാലി ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രിയാണ്. എന്നാൽ നേരിട്ട് പ്രചാരണത്തിന് ഇറങ്ങാത്തത് ബോധപൂർവമാണ് എന്ന ബി ജെ പിയുടെ ആരോപണമെന്ന എം വി ഗോവിന്ദൻ പറയുന്നു. അന്ന് സ്വർണ്ണക്കടത്ത് പ്രഭയിലായിരുന്ന മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ടീമും. ഇന്ന് വിവിധതരം അഴിമതികളുടെ പേരിൽ മുഖ്യമന്ത്രി വേട്ടയാടപ്പെടുന്നു. മാസപ്പടി അന്വേഷണത്തിൽ ഒന്നും ഒളിച്ചു വെക്കരുത് എന്ന കെ എസ് ഐ ഡി സിയോട് ഹൈക്കോടതി പറഞ്ഞത് ഇന്നലെയാണ്. C M R L Exalogic മാസപ്പടി ഇടപാടിൽ കെ എസ് ഐ ഡി സിക്കെതിരായ അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി അറിയിച്ചു. എസ് എഫ് ഐ ഒ അന്വേഷണം ചോദ്യം ചെയ്തുള്ള K S I D C നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ നിർദ്ദേശം. അന്വേഷണത്തിൽ നിന്ന് കെ എസ് ഐ ഡി സിക്ക് മാറി നിൽക്കാനാകില്ല എന്ന് എസ് എഫ് ഐ ഒ കോടതിയിൽ പറഞ്ഞു. ഇടപാടിൽ പങ്കില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ കെ എസ് ഐ ഡി സിക്കാവില്ല. അന്വേഷണവുമായി സഹകരിക്കുകയാണ് വേണ്ടത്. ഒന്നും ഒളിച്ചു വെക്കരുത് എന്നും കെ എസ് ഐ ഡി സിക്ക് കോടതി നിർദ്ദേശം നൽകി. സി എം ആർ എല്ലിൽ K S I D C ഡയറക്ടറെ വെക്കുകയും സാമ്പത്തിക ഇടപാട് നടത്തുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ട് അന്വേഷണം നടത്തിക്കൂടാ എന്ന കേന്ദ്ര സർക്കാരിന്റെ ചോദ്യം ഉയരും. കമ്പനിയുടെ ഇടപാടുകൾ സംബന്ധിച്ചാണ് അന്വേഷണം നടക്കുന്നത്. C M R L, K S I D C, Exalogic എന്നീ മൂന്ന് കമ്പനികൾക്കെതിരെയാണ് അന്വേഷണം നടക്കുന്നത്. കെ എസ് ഐ ഡി സിക്ക് മാറി നിൽക്കാൻ ആവില്ല എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ഹർജി ഏപ്രിൽ അഞ്ചിന് കോടതി വീണ്ടും പരിഗണിക്കും. ഏപ്രിൽ അഞ്ചെത്തുമ്പോൾ ഇലക്ഷൻ മൂർധന്യാവസ്ഥയിലാകും.
അതിനിടയിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എന്തു പറഞ്ഞാലും അത് വാർത്തയാകും. Veena Vijayan Chennai S F I ഒയിൽ ഹാജരായ ശേഷം വാർത്തകളാണെന്ന് പുറത്തുവരാത്തതിൽ ജനങ്ങൾക്ക് ഒരുപാട് സംശയവുമുണ്ട്. അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി പറഞ്ഞ സാഹചര്യത്തിൽ കേന്ദ്ര ഏജൻസിക്ക് ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. ഒഴിഞ്ഞുമാറിയാൽ ഹൈക്കോടതി എല്ലാ രേഖകളും വിളിച്ചു വരുത്തും. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ചായതിനാൽ എന്തും സംഭവിക്കാമെന്ന് പറയാനും കഴിയില്ല. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മുൻതൂക്കം ലഭിക്കുന്നത് പതിവായത് കാരണം ഇടതുമുന്നണിക്ക് ക്ഷീണമൊന്നും സംഭവിക്കില്ല. എന്നാൽ പാർട്ടി തലത്തിൽ അത് വലിയ ചർച്ചകൾക്ക് കാരണമായി മാറും. തോൽവിയുടെ ഉത്തരവാദിത്തം പിണറായിയുടെ തലയിൽ ഇരിക്കുകയും ചെയ്യും. എന്നാൽ ഇത്തരം പ്രതിസന്ധികൾ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ പിണറായി തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ അത് എത്രത്തോളം ഫലപ്രദമാകുമെന്ന് കണ്ടറിയണം. കാരണം അടുക്കളയിലും അരങ്ങത്തും പിണറായിക്ക് ശത്രുക്കൾ മാത്രമാണ്. ഇടതുമുന്നണിയുടെ സീറ്റ് നാലിൽ താഴെ പോയാൽ പിണറായി കാലാവധി തികയുമെന്ന് ഇപ്പോൾ പറയാനാവില്ല. അതിനുള്ള ട്രയലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.